പവർ റൂമിലേക്ക് കയറാനുള്ള ലാസ്റ്റ് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഒന്നാമത്തെ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ബ്ലോക്സ് കൊടുത്തിട്ടുണ്ടാവും. അത് ഒന്നിന് പിറകിൽ ഒന്നായിട്ട് ഒരു ടേബിളിൽ വെക്കുക. ആ ടേബിളിന്റെ അറ്റത്ത് ഒരു ബോൾ വെച്ചിട്ടുണ്ട്. ഈ ബ്ലോക്സ് നിരനിരയായിട്ട് വെച്ചിട്ട് അവസാനത്തെ ഏറ്റവും പിന്നിലുള്ള ബ്ലോക്ക് പയ്യെ തട്ടി ഒന്നിന് പിറകെ ഒന്നായിട്ട് ആ ബ്ലോക്സ് മറിഞ്ഞ് വീണ് ആ പന്തിൽ വന്ന് തട്ടി ആ പന്ത് താഴെ വെച്ചിരിക്കുന്ന ബക്കറ്റിൽ വീഴ്ത്തുക എന്നതാണ് ടാസ്ക്. അപ്പോൾ നെക്സ്റ്റ് ടീമും പവർ ടീമുമാണ് മത്സരിക്കുന്നത്. പവർ ടീമിൽ നിന്ന് ജിന്റോയും റെസ്മിനും, അതുപോലെ നെക്സ്റ്റ് ടീമിൽ നിന്ന് വന്നത് ആദ്യത്തെ റൗണ്ട് കളിക്കാനായിട്ട് വന്നത് നോറയും ശ്രീതുവാണ്. 3 റൗണ്ട് ഉണ്ട്. അതിൽ 2 റൗണ്ടിലെങ്കിലും വിജയിക്കുന്ന ആളായിരിക്കും അടുത്ത ആഴ്ച പവർ ടീമിലേക്ക് വരിക. അപ്പോൾ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ റൗണ്ടിൽ ജയിച്ചിരിക്കുന്നത് നിലവിലെ പവർ ടീമായ ജിന്റോയും റെസ്മിനും തന്നെയാണ്. ഒന്നാമത്തെ റൗണ്ടിൽ അവർ ജയിച്ചു. ഇനി 2 റൗണ്ടുകൾ കൂടി ഉണ്ട്. ആ 2 റൗണ്ടുകളിൽ ഒരു റൗണ്ടെങ്കിലും ജിന്റോയുടെ ടീം വീണ്ടും ജയിക്കുകയാണെങ്കിൽ ഓൾറെഡി അവർ ജയിക്കും. അങ്ങനെ വീണ്ടും പവർ റൂമിൽ അവർ തുടരുന്നതാണ്. അല്ലെങ്കിൽ അടുത്ത റൗണ്ട് 2 റൗണ്ടിലും നെക്സ്റ്റ് ടീം വിജയിക്കണം. അപ്പോൾ അടുത്ത റൗണ്ടിലെ ഗെയിംസ് കുറച്ച് സമയത്തിന് ശേഷമാണ് നടക്കുക. അപ്പോൾ അതിൽ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching. Video ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.